എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് 502-ാം റൂമാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴേ നമുക്കൊരു ലിവിങ് റൂമുണ്ട്, നല്ല അടിപൊളി വ്യൂസ് ഉണ്ട്. താണ്ടേ രതീഷിനെ കഴിക്കുന്നു. രതീഷ്
ജീവനുള്ള രതീഷ.
ഇത് കുഴപ്പമില്ലാത്ത രതീഷ് കേട്ടോ. അഞ്ചൻ മമ്മിക്ക് നീന്തലറിയാം. അതുകൊണ്ട് ഏതാണ്ട് അളിയൻ രാവിലെ പൈനാപ്പിൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല മഴ പെയ്ത് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ.
കുഞ്ഞു കണ്ടെയ്നറിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ ഫീഡിനും ഡയറക്റ്റ് ഇടാം.
ആ
ഇത് ഓപ്പൺ ചെയ്ത് ഇത്
തിന്നണം കേട്ടോ. അളിയൻ പറഞ്ഞോണ്ടാ മേടിച്ചത്. അമ്മച്ചിക്ക് ഇത്ര പ്രായമായില്ലേ. എടേ ഞങ്ങള് അവിടെ റിസോർട്ടിൽ വന്നു. റിസോർട്ടാണ് ഇതാട്ടോ. ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ 5:45 6 മണിക്ക് നമ്മൾ മൂന്നാർ പോകാൻ റെഡിയാവാൻ പോവാണ്. പോകുന്നതിന് മുമ്പ് മമ്മിയുടെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ടണ്ടടേ മാങ്ങയും പഴുത്ത മാവിലല്ല മാങ്ങയിൽ കുറച്ച് മുളക് പൊടിയും വെളിച്ചെണ്ണയും പിന്നെ തുള്ളി ഉപ്പും ഇത്രയിട്ട് മമ്മി രാവിലെ മമ്മിയുടെ കലാപരിപാടിയാണ്. അളിയനവിടെ, അമ്മ അവിടെ നിൽക്കേ, അളിയനവിടെ Pineapple ചെത്തുന്നു.
Pineapple.
അഞ്ചു റെഡിയാവുന്നു. കുഞ്ഞുമണി എഴുന്നേറ്റു. ശുങ്കു തോണ്ട് അവിടെ കിടക്കുന്നു. ആ അഞ്ചു കൊണ്ട് അവിടെ ഉണ്ടെന്ന്. അപ്പോൾ രാവിലെ മൂന്നാർ പോകാനുള്ള സെറ്റപ്പാണ്. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അമ്മേ ഓൾ സെറ്റല്ലേ?
Okay, set set.
All set. ഏതാണ്ട് അളിയൻ രാവിലെ പൈനാപ്പിൾ സെറ്റാക്കിയിട്ടുണ്ട്. പൈനാപ്പിൾ വണ്ടിയിൽ ഇപ്പം നമ്മൾ 10-20 പേരുണ്ട്. 10, 20, 21ഓളം ആൾക്കാരുണ്ട്. രാജീവ് വരുന്നില്ല, രാഹുൽ വരുമോ ഇല്ലെന്നുള്ളത് അറിയത്തില്ല. ബാക്കി എല്ലാവരും ഉണ്ട്. ശുങ്കുമണി ഇതാ ഇന്നലെ രാത്രിയിലെ റെഡി ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോ മോഹം കഴി പല്ലും തേച്ചങ്ങ് പോയാൽ മതി. അമ്മമണി താണ്ടെ ചായ ഇടുന്നു. അവിടെ കുഞ്ഞുമണി അവിടെ കരച്ചിൽ തുടങ്ങി.
കുഞ്ഞുമണി അവിടെ കരയുന്ന
അവിടെ കുഞ്ഞുമണിയുടെ ബോട്ടിലെല്ലാം അവിടെ തിളപ്പിച്ച് സ്റ്റെറൈൽ ചെയ്ത് വെച്ചേക്കുന്നു. നല്ല ചായ. ആ സ്റ്റെറൈൽ, അതാ സ്റ്റെറൈൽ എന്നാ പറഞ്ഞു.
സ്റ്റെറൈൽ ആണോ? ഞാൻ കേട്ട സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ ആ
ഞങ്ങൾക്ക് ഇതെന്തൊരു സാധനമാണ് സ്റ്റെറിലൈസ് ചെയ്ത് ഒരു സ്റ്റെറിലൈസർ മേടിക്കണം കേട്ടോ.
ആ മടിക്കാൻ
ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുഞ്ഞുമണിയുടെ നമ്മൾ ഇപ്പം പാൽപ്പൊടിയൊക്കെ എടുക്കുന്നതാണ് ഇതിനകത്താണ് കേട്ടോ. ഇപ്പം നമ്മളിതൊരു 5 സ്കൂപ്പ് വെച്ചിട്ട് ഇട്ട് ഇട്ട് വെച്ച് വെച്ചേക്കും. ആ
എത്രയാണോ ആവശ്യം അത് ഓരോ കുഞ്ഞു കണ്ടെയ്നറിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ ഫീഡിനും ഡയറക്റ്റ് ഇടാം.
ആ
ഇത് ഓപ്പൺ ചെയ്ത് ഇതിൽ നിന്ന് ഇങ്ങനെ ഡയറക്റ്റ് നമുക്ക് ഇട്ട് വെച്ചാൽ മതി.
ആ
അല്ലെങ്കിൽ വലിയ ബോട്ടിലിങ്ങനെ നടന്നാൽ അതിങ്ങനെ കമ്പിട്ട് ആ ഒരു ഇഷ്യൂ ഇല്ല.
അതായത് ഡീറ്റെയിൽഡായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. എല്ലാവരും റെഡിയായി, ഓൾ സെറ്റായി. 6 മണിക്ക് ഇറങ്ങണമെന്ന് വെച്ചിട്ട് 6:30 ആയി കേട്ടോ.
ഇവിടെ ഇങ്ങോട്ട് ട്രാവലർ ഇറങ്ങാൻ ഇച്ചിരി പാടാ. അപ്പം വലിയ ട്രാവലർ, ചെറിയ 17 സീറ്റിന്റെ ഇറങ്ങും, പക്ഷേ 26 സീറ്റിന്റെ ട്രാവലറാണ്. അപ്പം അതിങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പം അവിടെ നമ്മുടെ കുടുംബത്തിന്റെ അവിടെ വണ്ടി ഇട്ടിട്ട് അവിടുന്ന് നമ്മുടെ അളിയന്റെ ഇന്നോവ അങ്ങോട്ട് വന്നിട്ട് അളിയനെ നമ്മളെ വിളിച്ചോണ്ടോ വന്നാ പറഞ്ഞത്. ഇപ്പൊ വരും. രാവിലെ ചെടിയെല്ലാം നനഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ചെലന്തി താണ്ടേ, ചെലന്തി കാണാമോ? ഇന്നലെ അമ്മച്ചിയുടെ ജീൻസിനെ ആൾക്കാർ കമന്റ് അടിക്കുന്നുണ്ട്. അമ്മച്ചി നാട്ടിൽ വന്നിട്ട് അമ്മച്ചി ജീൻസ് ഊരാൻ സമയമായില്ലേ, അമ്മച്ചിക്ക് ഇത്ര പ്രായമായില്ലേ. എടേ ഞങ്ങള് അവിടുന്ന് വന്നതാണ്, അല്ലാതെ അവിടുന്ന് വന്ന സമയത്ത് ഇട്ടോണ്ട് വന്നയാ. പിന്നെ ജീൻസ് ഇട്ടാലും എന്തോ പ്രശ്നം? പ്രായമായ ആൾക്കാർ ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്തേലും ലോകം മാറി മറിയോ? ഇല്ല.
Hi.
അതെ അതെ അതെ,
ഇനി ഞാൻ ജീൻസ് ഇടുന്നുള്ളു.
My new one. It's got my new one.
ഒന്നും വേണ്ട.
ഇറങ്ങിയ മോനെ.
പണ്ടെല്ലാരും സാരി ഇടുന്ന ചുരിദാറിലോട്ട് മാറിയപ്പോ അതൊരു കുറ്റമായിരുന്നു. ഇപ്പൊ ചുരിദാർ ഒരു പ്രശ്നമില്ല. പ്രായ ആൾക്കാര് ചുരിദാർ ഇട്ട് കഴിഞ്ഞാല് കുറച്ചുകൂടെ കഴിയുമ്പോ അത് മാറും. ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണ്, അതൊക്കെ മാറ്റം ഉണ്ടാവും. ആ അല്ല ഓ അല്ല, ചുങ്കുവിന്റെ പുതിയ ക്രോക്സ്.
Hello, look.
ലാസ്റ്റ് മൊമെന്റിൽ ഒരാളെ ക്യൂടെക്സ് എടുക്കും. മൂന്നാറിന്റെ ട്രിപ്പിന് അപ്പയും അമ്മയൊന്നും വരുന്നില്ല. അവര് നേരെ മാമോദിസ കഴിഞ്ഞ് തിരിച്ചു പോയായിരുന്നു. അളിയൻ മാത്രമേ ഉള്ളായിരുന്നു, അളിയൻ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവർക്കും കൂടെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതാണ്. പക്ഷേ പപ്പയ്ക്ക് ലോങ് യാത്ര ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരത്തെ അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതാണ്. നമ്മൾ കുറച്ച് മാസം മുമ്പേ ചെയ്തതാണ് ഇതെല്ലാം. പക്ഷേ സാഹചര്യം കൊണ്ട് ഇപ്പം പപ്പയ്ക്ക് ലോങ് യാത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശ്വാസം മുട്ടുള്ള ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അമ്മ അവിടെ സ്റ്റേ ചെയ്ത് അളിയൻ മാത്രം വരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് രാജീവ് വരുന്നില്ല, രാഹുൽ വരുന്നില്ല. ബാക്കി എല്ലാവരും കൂടെ 10-25 പേർക്ക് നമ്മൾ ബുക്ക് ചെയ്തതാണ് നമ്മുടെ ഇത് ട്രിപ്പ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഓരോ പ്രശ്നങ്ങൾ കാരണം നമ്മുടെ ട്രിപ്പിലില്ലാതായിപ്പോയി. അളിയൻ വന്നു. അളിയൻ വന്ന് ഈ വണ്ടിയിൽ വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് വന്നു. വണ്ടി ഇതാണ് കേട്ടോ, അതാണ് നമ്മുടെ അപ്പുറത്താണ് നമ്മുടെ വീട്. എല്ലാവരും ഉണ്ട് ഇവിടെ. 5 മണിക്ക് വന്ന് പോസ്റ്റ് ആയ ഒരാള്, 6 മണിക്ക് പോസ്റ്റ് ആയ മറ്റൊരാള്,
പോസ്റ്റാക്കി മറ്റൊരാള്.
എല്ലാരും ഉണ്ട്. നമ്മള് മുണ്ടക്കയം നമ്മളങ്ങനെ മുണ്ടക്കയം വന്നിട്ടുണ്ട്. മുണ്ടക്കയം അപ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. സമയം 9 മണി. നല്ല മഴ പെയ്ത് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ശുങ്കുക്കെ അയക്കുന്നു. പ്രേമന്നുണ്ട്, ഏബലുണ്ട്, ചാച്ചനുണ്ട്, ലാലി ചേച്ചി ഉണ്ട്, ആൻമേരി ഉണ്ട്, അളിയുന്നുണ്ട്, അവളിയുന്നുണ്ട്. ഉണ്ട് സുധ ചേച്ചിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്. രാവിലെ കുറച്ച് പൊറോട്ട കൊടുത്തിട്ടുണ്ട്.
ചൂട് പൊറോട്ട.
ചൂട് പൊറോട്ട. എല്ലാരും വന്നിട്ടുണ്ട്. പോകുന്ന വഴി കുറച്ച് മാങ്ങ കഴിക്കാന്ന് വിചാരിച്ച് നമ്മളെ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലൊരു വെള്ളച്ചാട്ടം കാണാം. അപ്പൊ നമ്മള് വളഞ്ഞംകാനം വാട്ടർഫാൾസിൽ വന്നിട്ടുണ്ട്. ഭയങ്കര വെള്ളമുണ്ട് കേട്ടോ. മുകളിലൊക്കെ നല്ല മഴയാന്ന് തോന്നുന്നു. അല്ല, മുകളിലോട്ട് സിറ്റി അവിടോട്ടെ അല്ലേ, മഴ പെയ്ത് ഒഴുകുന്നതാണല്ലോ വെള്ളം. എന്തായാലും ഞാൻ ഈ ക്ലിപ്പിടുന്നില്ല, ഞാൻ സ്വയമായിട്ട് ട്രോൾ ചെയ്യുന്നില്ല. ഭയങ്കര വെള്ളച്ചാട്ടം. അതുകൊണ്ട് അപ്പുറത്തൊരു ചേട്ടൻ മൂത്രം ഒഴിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടപ്പുറത്തിരുന്ന് മൂത്രം ഒഴിക്കുന്ന ചേട്ടന് വെള്ളച്ചാട്ടം.
മറ്റൊരു ചെറിയ വെള്ളച്ചാട്ടം.
ഏബലിന് അഡ്മിഷൻ എടുത്തേക്കുന്ന ഇവിടാണ്. ഈ കോളേജ്, ഏത് കോളേജിന്റെ പേര്?
മാർ ബസേലിയസ്.
മാർ ബസേലിയസ് കോളേജില്.
നീ എവിടെയാണ് ചാരി?
അപ്പൊ അങ്ങോട്ട് കോളേജ് കാണാൻ പോയെല്ലാരും. വന്ന വഴിക്ക് കോളേജ് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. നല്ല മഞ്ഞ് കയറി സെറ്റായി കിടക്കുന്ന റോഡാണ് കേട്ടോ. ഏബല് പഠിക്കാൻ പോകുന്ന കോളേജാണ് കേട്ടോ. ഇതാണ് നേരെ കാണുന്നത് മാർ ബസേലിയസ് കോളേജ്.
മാർ ബസേലിയസ് കോളേജ്.
ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല.
നമുക്ക് വെളിയിൽ നിന്ന് കാണാം.
ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം അഡ്മിഷൻ ക്യാൻസൽ ചെയ്യും. നമ്മള് പരുന്തുംപാറ വന്നാണ്. പരുന്തുംപാറ അടിപൊളി, ഒരു രക്ഷയില്ല. ഫുള്ള് കോടമഞ്ഞാണ്. മഴയാണ്ട് ആൾക്കാർ കുറവാണ്. നമ്മളെ വന്ന വണ്ടി തുടക്കുന്നത്. ഒരു തേങ്ങ കാണാൻ പറ്റത്തില്ല അളിയാ, നല്ല മഴയും. തെളിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അഞ്ചു. നമ്മളിതിന്റെ ഏറ്റവും മുകളിൽ, പരുന്തുംപാറയുടെ ഏറ്റവും മുകളിൽ. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്.
It's not cold.
ആ, ഇത് കോൾഡല്ല, അവന് കോൾഡല്ല.
എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല.
കാറ്റുണ്ട്. ഏവല് വിറയ്ക്കുന്നു.
തണുത്ത കാറ്റ് അടിക്കുന്നേന്ന്.
ഏവലിന്റെ ഹെയർ സ്റ്റൈൽ കൊള്ളാം.
സൂപ്പറല്ലേ?
താഴെ ഒരു അരുവിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ മഞ്ഞ് കാരണം, മഞ്ഞല്ല ഈ മൂടൽ മഞ്ഞ് കാരണം നമ്മുടെ ഇത് കാണാൻ പറ്റത്തില്ല. എല്ലാരും പഴംപൊരി കഴിക്കുന്നു. രതീഷിനെ കഴിക്കുന്നു. രതീഷ്,
ജീവനുള്ള രതീഷ.
ഇത് കുഴപ്പമില്ലാത്ത രതീഷ് കേട്ടോ.
അതെ അതെ.
രതീഷിനെ വാങ്ങാൻ ഇവിടെ തിരക്ക് കൂടിയിരിക്കുകയാണ്. കട നല്ല കടയായതുകൊണ്ട് രതീഷിനെ വാങ്ങാൻ ഇവിടെ തിരക്ക് കൂടി.
ഞാനല്ല, എന്റെ കണ്ണി കിച്ചൂടെയാ.
നീ
ഇതാ എനിക്ക് വാങ്ങിച്ചത്.
ഇടയ്ക്ക് പെട്രോൾ അടിക്കാൻ ഇറങ്ങിയതാണ്.
Gladius travel mate.
Petrol അടിക്കാൻ ഇറങ്ങിയാണ്. 2:45. ഇനി ഒരു മണിക്കൂറോടെ ഉണ്ട് നമ്മുടെ സ്ഥലത്തേക്ക്, റിസോർട്ടിലോട്ട്. ഇവിടെ നമ്മുടെ റിസോർട്ടിലെത്തി 5:45. അപ്പൊ നമ്മള് ട്രാവലർ അങ്ങോട്ട് കയറത്തില്ല. അപ്പൊ അവര് 2 വണ്ടി വിട്ടിട്ടുണ്ട് നമ്മുടെ ലഗേജും നമ്മളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. ഇവിടെ എല്ലാം തേയില വെട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതെ അതെ, 5:45. നല്ല കാറ്റും ചെറിയ ചാറ്റൽ മഴയും ഉണ്ട്. അപ്പൊ നമ്മള് റിസോർട്ടിൽ വന്നു. റിസോർട്ടാണ് ഇതാ കേട്ടോ. നല്ല അടിപൊളി റിസോർട്ടാണ്. Windy mist resort എന്ന് പറയും. ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യാം. നമ്മൾ കേറിയില്ല കേട്ടോ. വന്നപ്പോ ഒരു ചായയൊക്കെ കാപ്പിയൊക്കെ തന്നു. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. വില്ലാസാണ്. നമുക്ക് 502-ാം റൂമാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴേ നമുക്ക് ലിവിങ് റൂമുണ്ട്. നല്ല അടിപൊളി വ്യൂസ് ഉണ്ട്. താണ്ടേ കുഞ്ഞുമണി താണ്ട് ഇവിടെ കിടപ്പുണ്ട്. കുഞ്ഞുമണി താണ്ട് ഇവിടെ ഉണ്ട്. ഓൾ സെറ്റാണ്. ഇവിടുന്ന് ആ ബാൽക്കണിയുടെ വ്യൂ ഞാൻ കാണിച്ചു തരാം. അടിപൊളി. ഞങ്ങൾ വന്നപ്പോഴത്തേന് 6:30. എനിവേ അടിപൊളി. ആ ഒരു ചീവീടിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഹലോ. ആ ഓരോ വില്ലയാണ് കേട്ടോ നടക്കുന്ന. കുഞ്ഞുമണി എല്ലാം സെറ്റാണ്. ബാത്റൂം നോക്കാം.
ഇതാണ് ടോയ്ലറ്റ്. ഇത് പ്രീമിയം വില്ലയാണ്. പിള്ളേരെല്ലാം ഇവിടെ ബാഡ്മിന്റൺ കളിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിലെ ആ ഒരു ചീവിട് താണ്ട വീണ്ടും അവര് താണ്ട ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഉണ്ട് എല്ലാരും. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ ആ ചീവിട് സൗണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. താഴെ ഫയർ ഡാൻസിനുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏയ് ഏയ് എല്ലാരും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കുന്നോണ്ട് ഞാൻ അധികം വീഡിയോ എടുക്കുന്നില്ല. ഇടവേളകൾ ആനന്ദകരമാക്കാൻ കുറച്ച് കരിക്കും കൊണ്ടുവന്നു. അപ്പൊ കരിക്കും വെട്ടി കരിക്ക് കുടിക്കുകയാണ് പാതിരാത്രിയില്. അതെ, പാട്ടിടവേളയാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരും മത്സരിച്ച് ഇവിടെ കഴിക്കുകയാണ്. ഇവിടെ ഒരാള് മറ്റേ അനിമലിലെ റീക്രിയേറ്റ് കേട്ടോ. അനിമലിലെ മറ്റേ അങ്ങനെ പേരെന്തായിരുന്നു? ആ ബോബി ഡിയോളിന്റെ ഡാൻസ് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാണ്. പച്ചവെള്ളമാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട.
കുഞ്ഞുമണി കേട്ടോ.
അതെ, നമ്മുടെ ഇതിന്റെ പാർട്ട് കഴിഞ്ഞു. നമ്മള് നേരെ മേളിലോട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാണ് കേട്ടോ windy mist resort. നല്ല നല്ല ടച്ചിങ്സ് ആയിരുന്നല്ലേ?
ആ അല്ല, അത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ.
ആ, ഇനി ബാക്കി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അറിയാം. കുറെ ആൾക്കാർ വന്ന് താമസിച്ച് എക്സ്പീരിയൻസ് ഉള്ള റിസോർട്ടാണ്. അപ്പം നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് ഇതുവരെ കിട്ടിയ സർവീസുകളെല്ലാം നല്ലതാണ്. നാളെ ഞങ്ങൾ മറ്റന്നാളെ പോകും. അപ്പൊ എന്താണെന്നുള്ളത് കാണാം. മുകളിലാട്ടോ എൻ്റെ റെസ്റ്റോറൻറ്റ്. ഇവിടെ ബൊഫെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പ്, എന്ത് സൂപ്പാടാ?
ടോം യം പ്രോൺ സൂപ്പ്.
ആ,
വലിയ പേര്.
എന്തിലാവട്ടെ. അപ്പൊ കഴിച്ചിട്ട് കാണാം ഗൈസ്. എല്ലാരും ഉണ്ട്. രാവിലെ നല്ല അടിപൊളി മഴ കേട്ടോ. അടിപൊളി മഴയും നല്ല കോടമഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. അടിപൊളി, നല്ല കാറ്റുണ്ട് കേട്ടോ. 5:30 ആയതേ ഉള്ളൂ. കുഞ്ഞുമണിയൊക്കെ കിടക്കുക, ഉറങ്ങുക. നമ്മളെ മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം.
ഇന്നലെ രാത്രി കണ്ടു.
നല്ല കാറ്റ്.
ചിലപ്പോ ഒരു വ്ളോഗിലായിരിക്കും, ചിലപ്പോ രണ്ട് വ്ളോഗിലായിരിക്കും കേട്ടോ. എല്ലാം രാവിലെ എല്ലാം റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
കഴിക്കാൻ പോണ കോട, നല്ല കാറ്റ്, ഫുള്ള് കോട,
നല്ല കാറ്റ്, നല്ല നല്ല രസമുണ്ട്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ.
നല്ല രസമുണ്ട് എന്തായാലും. ഇവിടത്തെ നല്ല വ്യൂ ആണ്.
ആ വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇനി നമ്മൾ എവിടേക്കോ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നോക്കട്ടെ.
കർത്താവ് എവിടെ പോകുന്നേ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കോൺഫ്ലെക്സും ചോക്കോസും പിന്നെ ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ, ബനാന, പൈനാപ്പിള്, പിന്നെ അവല്, കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. മുട്ടക്കറിയാണ് തോന്നുന്നു. മുട്ടക്കറിയും ഇടിയപ്പവും അപ്പവും എന്തോ ഒരു മഞ്ഞക്കറി കഴിക്കുമ്പോൾ അറിയാം. അതിനകത്തൊന്നുമില്ല. വരുമായിരിക്കും. ജ്യൂസ് കൊണ്ടുവച്ചിട്ടുണ്ട്, ചായ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നലെ കാണിച്ചതാണ് കേട്ടോ. രണ്ട് ടീമുകളവിടെ ഫുഡടി തുടങ്ങി. ധാരാളം വേറെ ഉടുപ്പൊക്കെ ഇട്ട് കിടക്കുന്നു.
ഇടീച്ച സെക്കൻഡിൽ അപ്പൊ കുഞ്ഞ്
നമ്മള് ഫുഡൊക്കെ കഴിച്ചു വന്നു. അപ്പോഴത്തേനും ഒരാള് ഒരു ഉടുപ്പ് നശിപ്പിച്ചു, അടുത്ത എടുത്തിട്ട്
എന്നെ കൊണ്ടൊക്കെയല്ല തുണി കഴുകാൻ കേട്ടോ.
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉപ്പ് മാടി കഴിഞ്ഞ് എനിക്ക് ഉപ്പില്ല തുണി കഴുകാൻ കേട്ടോ. തന്നെ പോയി അങ്ങ് അലക്കി ഇട്ടോണം
ആ
കേട്ടല്ലോ.
കണ്ടോ, കാര്യം കഴിഞ്ഞപ്പോ തള്ളി വിട്ടതിനെ.
ഇപ്പൊ എല്ലാരെയും കൂടെ താഴോട്ട് കൊണ്ടുപോവാണ് ട്രാവലർ.
ടാറ്റാ ഡാഡി ടാറ്റാ.
കേട്ടോ, എല്ലാരും ട്രാവലറിലോട്ട് പോവാ. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ചേട്ടനാണ്. ചേട്ടൻ പേര് അഖിൽ. അഖിൽ ഇവിടെ മൂന്നാർ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ കാണാം, thank you.
Munnar camp റോഡെന്നാ പറയുന്നത്.
നമ്മള് മൂന്നാർ ഗ്യാപ് റോഡ് ആണ്ട് കുറെ ബൈക്കിനകത്ത് ബൈക്ക് റൈഡേഴ്സ് സൈഡിൽ നിൽക്കുന്നത് കാണാം.
ഇത് ഗ്യാപ്പ് റോഡിന് എന്ത് പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാം?
ഗ്യാപ് റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ഇതെന്തുടാ ഈ സ്ഥലം?
ഗ്യാപ്പ് റോഡ്
ഇവിടെ കണ്ടൊരു സംഭവം ഉണ്ട്, കുളുക്കുമലയോ?
അടിപൊളി റോഡാണ്.
ഗ്യാപ് റോഡ് വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന റോഡ്.
തിരിഞ്ഞും ചവിടമൂടുന്നിതാ.
താഴെ മൊത്തം തേയിലത്തോട്ടം, മുകളിലും തേയിലത്തോട്ടം. ഒരു ഓറഞ്ച് മരമാണ് കേട്ടോ. ഓറഞ്ച് തോട്ടം മുകളിലൊക്കെ ചെറുതായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. നമ്മൾ അടുത്തൊരു സ്പോട്ട് വന്നിട്ടുണ്ട്, പെരിയ കനാൽ വാട്ടർഫോൾസ്. അത് നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. പക്ഷെ ചുറ്റും അതുകൊണ്ട് അവിടെ എന്തോ റിസോർട്ടിന്റെ പണി നടക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര ഡിമാൻഡായിരിക്കും, കാരണം ഈ വെള്ളച്ചാട്ടം ഉണ്ടാകണ്ടേ. പെരിയ കനാൽ. തേയിലത്തോട്ടത്തിൽ ഫോട്ടോ എടുക്കാൻ വന്നതാണ് എല്ലാവരും കൂടെ.
എടി, അതിന്റെ മുകളിട്ടല്ല.
അപ്പുറത്തോണ്ട് അവരുടെ അടുത്തോട്ട് പോ. അതുകൊണ്ട് ഏബല് തെഹീട്ടയുടെ കോട്ടും മേടിച്ചിട്ടുണ്ട് നടക്കുന്നത്. നീ അത് പറഞ്ഞായി, അതിലൊരു 16 ഫോട്ടോ എടുത്തിട്ടുണ്ട്.
നല്ല ഊള ഫോട്ടോ.
എല്ലാരും കുറച്ച് ടീയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ്. തൈലപ്പൊടി, കാപ്പിപ്പൊടി, ഏലക്ക, അങ്ങനെ സ്പൈസസ് ഒക്കെ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. പോകുന്ന വഴിക്ക്
ഇത് ഇത് വലിയത്, മറ്റേത് ഇലത്തൈല മേടിച്ച ഇലത്തൈല.
ഇവിടെ വമ്പൻ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ചാച്ചൻ തേൻ വരിക്ക് എന്തോ തേൻ നെല്ലിക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
തേൻ നെല്ലിക്ക.
കടുപ്പം വരുന്നത് തരാം.
തിന്നണം കേട്ടോ,
കടുപ്പം പറഞ്ഞതല്ല അവര് പറഞ്ഞത്. ഇതാകുമ്പോ കുറച്ച് നേരത്തെ ഇട്ട്
അളിയൻ പറഞ്ഞോണ്ടാ മേടിച്ചത്.
ആ തീർച്ചയായിട്ടും സൂപ്പർ.
സെയിം തന്നെ സാധനം.
ആ
മറ്റാണ് അത്രയും നേരം ഇട്ട് വെക്കുന്നത്.
നീ കഴിച്ചു നോക്കിക്കോ, പൊട്ടിക്ക.
ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
നമുക്കിപ്പോ അങ്ങോട്ട് പോകും, പൊട്ടിക്ക. 5 മിനിറ്റ് കാണാം.
ഞാൻ അതല്ലല്ല, മറ്റേ ഞാൻ വേറെ സാധനം മേടിച്ചിട്ടുണ്ട്.
അതെന്ത്?
ഈ ഇഞ്ചിയുടെ എന്തോ സാമാനം, എന്റെ ഇത് ഇഞ്ചിയുടെ ഒരു ഇഞ്ചി ആ
പ്രൈസ് എല്ലാം സെയിം ആട്ടോ.
നെല്ലിക്ക, തേങ്ങ മേടിച്ചു തരാം.
ആ നെല്ലിക്ക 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 അത് തന്നെ.
പോ ചെറുക്ക, ഇന്ന് എന്റെ നാട്ടിൽ എനിക്ക് രണ്ട് തേങ്ങ.
ആ അതെ, ആ ഉണ്ട് ഈ സാധനം.
ഇല്ല, ചായ ഏതാ വേണ്ട, ഏതാ വേണ്ട?
എല്ലാവരും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് മന്തി മീൽസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കപ്പ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അവര് നമുക്ക് ഇങ്ങനെ ലൈനായിട്ട് ടേബിൾ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ അത് അടിപൊളി. കഴിച്ച് നേരെ വീണ്ടും നമ്മുടെ റിസോർട്ടിലോട്ട് പോവാണ്. 3 മണിയായി. ഇനി പോയിട്ട് പൂൾ പാർട്ടിയാണ്. Pool party, pool party. Anju എന്നെ രക്ഷിക്കണം കേട്ടോ. അഞ്ചിനും മമ്മിക്കും നീന്തലറിയാം. അതെ, അപ്പൊ തന്നെ.
ഞാൻ രക്ഷിച്ചൂല,
അഞ്ചിനും അറിയാം.
ഞാൻ രക്ഷിച്ചൂല.
കൈ വിട്ടു പോയിക്കോ, കയ്യെ കയറി പിടിക്കരുത്.
അപ്പൊ വൈകുന്നേരം എല്ലാവരുടെ പൂള് വന്നേക്ക, പൂളില്.
ആരോ നീ അറിയോ? മൂന്നാറളയി.
വീണ്ടും ഒരു വൈകുന്നേരം എല്ലാവരും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
ഡിന്നർ ഞങ്ങളുടെ ലാസ്റ്റ് ദിവസത്തെ മൂന്നാറത്തെ
ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, ആ ചിക്കൻ അല്ല ബീഫാട്ടോ, പൊറോട്ട, വെജിറ്റബിള്, പിന്നെ റൈസ്. എനിക്ക് തോന്നുന്നു മറ്റേ ജീര റൈസാന്ന് തോന്നുന്നു.
ജീര റൈസ്.
ആ, അപ്പൊ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇപ്പം മഴയൊന്നും ഇല്ലാത്തൊരു പ്രഭാതമാണ് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു അവരുടെ പുതിയ ബിൽഡിങ് വരുമെന്ന് തോന്നുന്നു. നല്ല രസമാണ് കേട്ടോ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി. 2 ദിവസം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല വീട്, നല്ല അടിപൊളി വീട് കാണാം കേട്ടോ. ആ കാടിൻ്റെ ഇടയ്ക്ക് താഴെ റോഡൊക്കെ കാണും. എനിവേ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. Pooppara യിലാണ് നമ്മളുള്ളത്. കുറച്ചൊക്കെ കറങ്ങി. മെയിനായിട്ട് ഫാമിലിയായിട്ട് ഒത്തുകൂടാനാണ് ഈ പരിപാടി നമ്മൾ സെറ്റ് ചെയ്തത്. എല്ലാവരും കൂടെ ഒന്ന് കൂടി അവിടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ പാട്ടൊക്കെ ഇട്ട് ഫുഡൊക്കെ അടിച്ചു. നല്ല രസമായിരുന്നു. അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും സൈനിങ് ഓഫ് Kaippans. മേളിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ രാവിലെ. അമ്മച്ചി കൊണ്ടപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അമ്മച്ചി എല്ലാം റെഡിയാണെങ്കിൽ നമ്മൾ നേരെ കൊട്ടാരക്കരയ്ക്ക് പോവാണ്. മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം.